നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിൽ UDFന്റെ ഉജ്ജ്വല തിരിച്ചുവരവ്. 36 ഡിവിഷനുകളിൽ 28 സീറ്റ് നേടി ആധികാരിക വിജയത്തോടെയാണ് UDF നഗരസഭാ ഭരണം പിടിച്ചെടുത്തത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഡിസംബർ 21-ന് നടക്കും. അന്ന് തന്നെ പുതിയ ഭരണസമിതികൾ നിലവിൽ വരും. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. നിലമ്പൂർ തിരിച്ചു പിടിക്കണമെന്ന പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം പൂർത്തീകരിക്കാനായതിന്റെ സന്തോഷമാണെന്ന് KPCC general സെക്രട്ടറിയും നിലമ്പൂർ MLA-യുമായ ആര്യാടൻ ഷൗക്കത്ത്. ചരിത്രത്തിലാദ്യമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷ നിര പൂജ്യമായി. ആകെ 15 സീറ്റിൽ 14ഉം UDF നേടി. എടക്കര ഡിവിഷനിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചതായി എടക്കര ബ്ലോക്ക് ഡിവിഷൻ UDF സ്ഥാനാർത്ഥി OT James. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ജെയിംസ് ഇത്തരത്തിലുള്ള കുറിപ്പ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭയിൽ UDFന്റെ ഉജ്ജ്വല തിരിച്ചുവരവ്. 36 ഡിവിഷനുകളിൽ 28 സീറ്റ് നേടി ആധികാരിക വിജയത്തോടെയാണ് UDF നഗരസഭാ ഭരണം പിടിച്ചെടുത്തത്.
അതെ, UDFന്റെ ചുണക്കുട്ടികൾ. UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്!
കഴിഞ്ഞ തവണ മത്സരിച്ച മുഴുവൻ സീറ്റിലും പരാജയപ്പെട്ട ലീഗ് ഇത്തവണ 7 സീറ്റ് നേടി തിരിച്ചു വന്നു. നിലവിലുള്ള BJP councillor വീണ്ടും വിജയിച്ചു. നിലമ്പൂർ നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, മുതിർന്ന CPM നേതാവും നഗരസഭാ സ്ഥിരം അധ്യക്ഷനുമായ കക്കാടൻ റഹീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈജി മോൾ, UK Bindu തുടങ്ങിയവർ പരാജയപ്പെട്ടു.
27 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 21 ഇടങ്ങളിൽ വിജയിച്ചു. 9-ൽ മത്സരിച്ച ലീഗിന് 7 സീറ്റ് കിട്ടി. BJP കഴിഞ്ഞ തവണ വിജയിച്ച കോവിലകത്ത് മുറിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ നിലവിലെ കൌൺസിലർ വിജയനാരായണൻ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നിന്നും വിജയിച്ചു. അതേസമയം 5 സീറ്റിൽ ജനവിധി തേടിയ തൃണമൂൽ കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാക്കാനായില്ല. റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് ശ്രദ്ധേയമായ മുമ്മുള്ളി ഡിവിഷനിൽ ലീഗ് സ്ഥാനാർത്ഥി ഷൌക്കത്ത് അലി വിജയിച്ചു. ഇവിടെ SDPI സ്വതന്ത്രൻ രണ്ടാമതെത്തി. CPI വിമതൻ മൂന്നാമതെത്തിയപ്പോൾ CPI സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഡിസംബർ 21-ന് നടക്കും. അന്ന് തന്നെ പുതിയ ഭരണസമിതികൾ നിലവിൽ വരും. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി.
നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ 20-ന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഞായറാഴ്ച അവധിയായിട്ടും 21-ന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നത്. പൊതു അവധി ദിവസം തദ്ദേശ ഭരണസമിതിയുടെ ആദ്യ യോഗം ചേരാമെന്ന ഭേദഗതി ഏതാനും ദിവസം മുൻപ് കൊണ്ടുവന്നത് ഇത് ലക്ഷ്യമിട്ടാണ്. രാവിലെ 11-ന് ഭരണസമിതി നിലവിൽ വന്ന ശേഷം ആദ്യ യോഗം ചേരും. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും മുതിർന്ന അംഗത്തിന് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഈ അംഗത്തിന് മുൻപിലാണ് മറ്റുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്യുക. ആദ്യ യോഗത്തിലാണ് തദ്ദേശ സ്ഥാപന അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള അജണ്ട സെക്രട്ടറി അവതരിപ്പിക്കേണ്ടത്.
നിലമ്പൂർ തിരിച്ചു പിടിക്കണമെന്ന പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം പൂർത്തീകരിക്കാനായതിന്റെ സന്തോഷമാണെന്ന് KPCC general സെക്രട്ടറിയും നിലമ്പൂർ MLA-യുമായ ആര്യാടൻ ഷൗക്കത്ത്.
നഷ്ടപ്പെട്ട നിലമ്പൂർ തിരിച്ചു പിടിക്കണം എന്നായിരുന്നു അവസാന നാളുകളിൽ ഞാൻ അടക്കമുള്ള കോൺഗ്രസുകാരോട് പിതാവ് ആവശ്യപ്പെട്ടിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലവും ഇപ്പോൾ നിലമ്പൂർ നഗരസഭയും മുഴുവൻ പഞ്ചായത്തുകളും ഒന്നിച്ചു ജയിച്ച പിതാവിന്റെ സ്വപ്നം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. പിതാവ് MLA ആയിരിക്കെ 2000-ലാണ് സമാനമായ വിജയം നിലമ്പൂരിൽ UDF-നുണ്ടായത്. അന്ന് മൂത്തേടം പഞ്ചായത്ത് ഭരണം ഇടതുമുന്നണിക്കായിരുന്നു. എന്നാൽ ഇത്തവണ ചരിത്ര ഭൂരിപക്ഷത്തിലാണ് മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും UDF വിജയിച്ചത്.
എൻ്റെ പിതാവിന് ഇപ്പം നിങ്ങൾക്കറിയാലോ, നമ്മളിരിക്കുന്നത് എൻ്റെ പിതാവ് ദീർഘകാലം ഇരുന്ന് നിലമ്പൂരിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച ഒരു മുറിയാണ് വാസ്തവത്തിൽ ഇത്. ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ മുറിയിൽ കിടന്നിട്ട് അദ്ദേഹം പിന്നെ UDFൻ്റെ നേതൃത്വത്തോട് ഞാനടക്കമുള്ള ആളുകളോട് പറഞ്ഞത് നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കണം. അദ്ദേഹം അസുഖമായി കിടക്കുമ്പോഴും നിലമ്പൂർ നഗരസഭയെ നമ്മൾ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ആ ഒരു എനിക്ക് പറയാനുള്ളത്, നിലമ്പൂർ തിരിച്ചു പിടിച്ചു, നിലമ്പൂരിൻ്റെ നഗരസഭയും തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നതാണ്.
ഈ കാര്യത്തിൽ പറയാനുള്ളത്. ആ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം തന്നൊരു ഉപദേശം, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശം, അത് ശിരസ പാലിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം വാസ്തവത്തിൽ ഇന്ന് ഞങ്ങൾക്കുണ്ട്. നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. ഞാൻ ഈ ഇലക്ഷൻ്റെ തലേദിവസം ഞാനിട്ടൊരു വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോയിൽ ഞാനത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ഞാനത് കൃത്യമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞാൻ എല്ലാ വാർഡുകളിലും ഞാൻ പോയതാണ്, പോയി സന്ദർശിച്ച് അവിടെയുള്ള പൾസ് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു കാലത്തുമില്ലാത്ത ഒരു വലിയ ആവേശം, ഒരു ചരിത്ര വിജയം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അത് കൃത്യമായി, പ്രത്യേകിച്ച് ഇതിൻ്റെ ഞാൻ കാണുന്നൊരു വലിയ പ്രത്യേകത, പോത്തുകല്ല് പഞ്ചായത്ത് നമ്മുടെ കയ്യിലായിരുന്നില്ല, നഷ്ടപ്പെട്ട പഞ്ചായത്ത്. അമരമ്പലം നഷ്ടപ്പെട്ട പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ പ്രാവശ്യം. ഈ മൂന്നും തിരിച്ചു പിടിച്ചത് നിലമ്പൂർ നഗരസഭ 5-ൽ 4 ഭൂരിപക്ഷത്തിനാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് തിരിച്ചു പിടിച്ചിരിക്കുന്നത് 4-ൽ 3 ഭൂരിപക്ഷത്തിനാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചത് 22-ൽ 17 സീറ്റ് നേടിക്കൊണ്ടാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത് തിരിച്ചു പിടിച്ചത് 19-ൽ 16 സീറ്റ് നേടിക്കൊണ്ടാണ്. നിലമ്പൂർ നഗരസഭ തിരിച്ചു പിടിച്ചത് 36-ൽ 28 നേടിക്കൊണ്ടാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ വലിയ ഭൂരിപക്ഷത്തിനാണ് പിന്നെ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. മാത്രമല്ല, മൂത്തേടം പഞ്ചായത്തിൽ ആകെ ഇടതുപക്ഷത്തിനാകെ ഒരംഗം തന്നെയുള്ളൂ. 18 ആകെയുള്ള 18 വാർഡിൽ 17ഉം UDF നേടിയ ഒരൊറ്റ വാർഡ് മാത്രമാണ് LDFനുള്ളത്. അതുപോലെ തന്നെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് LDFന് സീറ്റേ ഇല്ല. അവിടെ UDFൻ്റെ റബലായിട്ട് മത്സരിച്ച ഒരാൾ മാത്രമായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുക. ബാക്കിയുള്ള മുഴുവൻ ആളുകളും പിന്നെ UDF ആണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, പിന്നെ ചുങ്കത്തറ കഴിഞ്ഞ വർഷം 10-10 ചുങ്കത്തറ വിജയം. ആ ചുങ്കത്തറ പ്രാവശ്യം ആകെയുള്ള 22-ൽ 17ഉം UDF. 4 seat മാത്രമാണ് LDFനുള്ളിൽ. 3-ൽ 2 ഭൂരിപക്ഷം, 1 BJPക്കാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് ഈ നമ്മൾ കേവലം വിജയിക്കുക എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം പെർഫോമൻസ് മോശമായിരുന്ന മുഴുവൻ പഞ്ചായത്തുകളും വലിയ ഭൂരിപക്ഷത്തിന് 3-ൽ 2 ഭൂരിപക്ഷം, 5-ൽ 4 ഭൂരിപക്ഷം, 4-ൽ 3 ഭൂരിപക്ഷം ഇത് എന്ന രീതിയിലാണ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. എന്തായാലും പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ചരിത്ര വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ വോട്ടർമാരോട് നന്ദി പറഞ്ഞാൽ തീരാത്തതാണ്. ഞാനിതിനെ കാണുന്ന, ഈ വിജയത്തെ കാണുന്നത് അവരൊരു വലിയ വിശ്വാസം കാരണം ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക, വലിയ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന ഒരു പ്രാർത്ഥന മാത്രമാണുള്ളത് ഈ കാര്യത്തിൽ. കാരണം വലിയ പ്രതീക്ഷകൾ, പ്രത്യാശകൾ, വിശ്വാസം ഒക്കെ UDFിനെ ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു കൃത്യമായൊരു പദ്ധതിയും പരിപാടിയും ഇട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് UDF ഉദ്ദേശിക്കുന്നത്. സമഗ്ര വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, അതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വലിയ പ്രോഗ്രാം ഇട്ടുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് UDF ആലോചിക്കുന്നത്.
ഇടതുമുന്നണിക്ക് അംഗങ്ങളില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്തായി നിലമ്പൂർ മാറി. 15 സീറ്റുകളിൽ ഒരിടത്തും ഇടതുമുന്നണിക്ക് വിജയിക്കാനായില്ല. എടക്കരയിൽ കോൺഗ്രസ് വിമതനാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ നിലമ്പൂർ ബ്ലോക്കിൽ UDF 8 സീറ്റും LDF 5 സീറ്റും നേടിയിരുന്നു. നിലമ്പൂർ നഗരസഭയും പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളും കഴിഞ്ഞ തവണ ഇടതുപക്ഷമാണ് വിജയിച്ചിരുന്നത്. നിലമ്പൂർ നഗരസഭയിൽ 5-ൽ 4 ഭൂരിപക്ഷമാണ് നേടിയത്. 36 മണ്ഡലങ്ങളിൽ 28ഉം നേടിയാണ് UDF ഭരണം തിരിച്ചുപിടിച്ചത്. പോത്തുകലിൽ 19 സീറ്റുകളിൽ 16ഉം UDF നേടി. മൂത്തേടത്ത് ഇടതുപക്ഷത്തെ കേവലം ഒറ്റ സീറ്റിലൊതുക്കി 17 സീറ്റും UDFന് നേടാനായി. കഴിഞ്ഞ തവണ ഇരുമുന്നണികൾക്കും 10 സീറ്റ് വീതം നേടി നറുക്കെടുപ്പിലൂടെ UDFന് ഭരണം ലഭിച്ച ചുങ്കത്തറ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തെ കേവലം 4 സീറ്റിലൊതുക്കി 17 സീറ്റിന്റെ ഭൂരിപക്ഷമാണ് UDF നേടിയത്. UDFന് നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്തെങ്കിലും മുൻ MLA PV Anwar Nilambur നഗരസഭയിൽ 5 ഇടത്തും വഴിക്കടവിൽ 8 ഇടത്തും മൂത്തേടത്ത് 2 ഇടത്തും തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. അതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്ത് വാർഡുകളിലും UDFന് വേണ്ടി പ്രചാരണത്തിനെത്താനായി. UDF പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനവും ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരായ ജനവികാരവുമാണ് വലിയ വിജയം സമ്മാനിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം UDFനെന്ന് ഉറപ്പിക്കുന്ന മുന്നേറ്റമാണിതെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു.
ചരിത്രത്തിൽ ആദ്യമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷ നിര പൂജ്യമായി. ആകെ 15 സീറ്റിൽ 14ഉം UDF നേടി. എടക്കര ഡിവിഷനിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്.
1995-ൽ രൂപീകരിച്ച ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ലാതാകുന്നത് ആദ്യമാണ്. നിലവിലെ ഭരണസമിതിയുടെ തുടക്കത്തിൽ UDF 7, LDF 6 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ വഴിക്കടവ് ഡിവിഷൻ പിടിച്ചെടുത്തതോടെ UDFന് 8 അംഗങ്ങളായി. പ്രസിഡന്റ് സ്ഥാനാർത്ഥി OT James Edakkara ഡിവിഷനിൽ തോറ്റത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചതായി എടക്കര ബ്ലോക്ക് ഡിവിഷൻ UDF സ്ഥാനാർത്ഥി OT James. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ജെയിംസ് ഇത്തരത്തിലുള്ള കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് K Radhakrishnan എന്നിവരടക്കമുള്ള നേതാക്കൾ തന്നെ തോൽപ്പിക്കാനായി തെരഞ്ഞെടുപ്പിലുടനീളം പ്രവർത്തിച്ചതായി ജെയിംസ് പോസ്റ്റിൽ പറയുന്നു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ OT ജെയിംസിനെതിരെ മത്സരിച്ച വിമത സ്ഥാനാർത്ഥിയും നേരത്തെ കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായിരുന്ന KC Shahul Hameed വിജയിച്ച സാഹചര്യത്തിലാണ് ജെയിംസിന്റെ സമൂഹ മാധ്യമ post. Aryadan Shoukath MLA, DCC president VS Joy, block Congress president Babu Thoppil എന്നിവരുടെ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ജെയിംസ് മത്സരത്തിനിറങ്ങിയത്. എടക്കരയിലെ സഹകരണ സംഘം പ്രസിഡന്റും സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനും വനിതാ സഹകരണ സംഘം പ്രസിഡന്റുമടക്കം ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി ഭാരവാഹികളും ചേർന്ന് നടത്തിയ വിഭാഗീയ ഇടപെടലുകളുടെ നേതൃത്വം നിശബ്ദമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായി ജെയിംസ് ആരോപിക്കുന്നു. മത്സരിച്ച ഡിവിഷന്റെ പല ഭാഗങ്ങളിലായി തനിക്കെതിരെ പല ഭാരവാഹികളും പ്രവർത്തിച്ചതായും ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ടും നേതൃത്വം നടപടി സ്വീകരിച്ചില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. കെഎസ്യുവിലൂടെയും INTUC പ്രവർത്തകനായും രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് പാർട്ടിയിൽ പല സ്ഥാനങ്ങളും വഹിച്ച ആളാണ് താനെന്നും ഒപ്പമുണ്ടെന്ന് ധരിച്ച ചില ചതിയന്മാരൊരുക്കിയ അരിക്കില്ലത്തിൽപ്പെട്ടുണ്ടായ തിരഞ്ഞെടുപ്പ് പരാജയത്തെ തോൽവിയായല്ല, പോരാട്ടത്തിനുള്ള ഊർജമായാണ് കാണുന്നതെന്നും ജെയിംസിന്റെ കുറിപ്പിൽ പറയുന്നു. ഇത്തവണ ജില്ലയിൽ തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ഹരിത ചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട്. മുൻ വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ മാലിന്യ കൂമ്പാരങ്ങൾ റോഡരികുകളിലും പൊതുസ്ഥലങ്ങളിലും കുന്നുകൂടി കിടക്കുന്നത് പതിവായിരുന്നെങ്കിൽ ഇത്തവണ അത്തരം സംഭവങ്ങൾ ഉണ്ടായില്ല. ഇത്തവണ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ഉത്തരവുകളിലും ഹരിത തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. പരിശീലന കേന്ദ്രങ്ങൾ മുതൽ ഇലക്ഷൻ മെറ്റീരിയൽസ് വിതരണ കേന്ദ്രങ്ങൾ, പോളിംഗ് ബൂത്ത്, യോഗ സ്ഥലങ്ങൾ, വിവിധ ഓഫീസുകൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ഹരിത പ്രോട്ടോകോൾ പാലിച്ചു. എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നതിനായി ഹരിതകർമ്മ സേനാംഗങ്ങളെ നിയോഗിച്ചിരുന്നു. പോളിംഗ് ബൂത്തുകളിലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി മിക്കയിടത്തും പ്രത്യേകം ബോക്സുകൾ സ്ഥാപിച്ചിരുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ 2.5 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന മാലിന്യമുക്തം നവകേരളം എന്ന ശുചിത്വ മാലിന്യ സംസ്കരണ ക്യാമ്പയിൻ പരിപാടിയുടെ ഫലമായി ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ജില്ല വലിയ മുന്നേറ്റം കൈവരിച്ചിരുന്നു. അജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച നേട്ടങ്ങൾ മിക്ക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൈവരിച്ചിട്ടുണ്ട്. എടക്കര ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായി ആറാം തവണയും യുഡിഎഫിന് ഭരണം നിലനിർത്താനായി. ആകെയുള്ള 19 വാർഡുകളിൽ 12-ലും വിജയിച്ചാണ് യുഡിഎഫ് കുത്തക നിലനിർത്തിയത്. ശേഷിക്കുന്ന 7 സീറ്റിൽ എൽഡിഎഫ് വിജയിച്ചു.
കോൺഗ്രസ് 8, മുസ്ലിം ലീഗ് 4, എൽഡിഎഫ് 7 എന്നിങ്ങനെയാണ് കക്ഷിനില. നിലവിലെ വൈസ് പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗിലെ കെ ആയിഷക്കുട്ടി, മുൻ വൈസ് പ്രസിഡന്റ് സെറീന മുഹമ്മദ് അലി എന്നിവർ പരാജയപ്പെട്ടു. മലച്ചിയിൽ മിനി ഡെന്നിസൺ കോൺഗ്രസ്, കരുനിച്ചിയിൽ വി എസ് സാജിദ കോൺഗ്രസ്, പള്ളിപ്പടിയിൽ സി മനു സിപിഎം, പാലേമാടിൽ ദീപ ഹരിദാസ് കോൺഗ്രസ്, പയ്യമ്മയിൽ സജി കാരിപ്പറമ്പൻ സിപിഎം, ശങ്കരൻകുളത്ത് ഷാരിയ സിപിഎം, പായമ്പാടത്ത് ഹസീന ഫൈസൽ എൽഡിഎഫ് സ്വതന്ത്ര, കാർലിയിൽ അസൂറ വെള്ളിവൻ പാർലി എൽഡിഎഫ് സ്വതന്ത്ര, വെള്ളാരംകുന്നിൽ ജസ്ന മുജീബ് കോൺഗ്രസ്, എടക്കരയിൽ സുലൈമാൻ കാട്ടിപ്പടി കോൺഗ്രസ്, മേനോൻപെട്ടിയിൽ പി കെ അബ്ദുൽ ഹമീദ് ലീഗ്, മുപ്പിനിയിൽ പി പുഷ്പവല്ലി കോൺഗ്രസ്, കാക്കപ്പരതയിൽ കെ എം ഉന്നീസ് ലീഗ്, തമ്പുരാൻ കുന്നിൽ നൂർജഹാൻ നമ്പത്ത് എൽഡിഎഫ് സ്വതന്ത്ര, പെരുകുളത്ത് അബ്ദുറസാഖ് എരഞ്ഞിക്കൽ ലീഗ്, തെയ്യത്തുംപാടത്ത് ദേവയാനി കോൺഗ്രസ്, പാതിരിപ്പാടത്ത് രാധിക കോൺഗ്രസ്, ഉതിരക്കുളത്ത് ഷിഫ്ന ലീഗ്, ചാത്തമുണ്ടയിൽ അഖിൽ CPM എന്നീ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്.
അകമ്പാടം ചാലിയാർ പഞ്ചായത്തിൽ വീശിയടിച്ച UDF കാറ്റിൽ നിലവിലെ പ്രസിഡന്റിന് തോൽവി. പ്രസിഡന്റ് പി മനോഹരൻ നമ്പൂരിപ്പൊട്ടി വാർഡ് 6-ൽ UDFിലെ KP അനുശ്രീയോടാണ് തോറ്റത്.
പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന കോൺഗ്രസിന്റെ എല്ലാ നേതാക്കൾക്കും അതുപോലെ 6-ാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് നന്ദി. ജാതി മത രാഷ്ട്രീയം നോക്കാതെ പാവപ്പെട്ടവർക്ക് അവരുടെ അവകാശങ്ങളും അതുപോലെ പ്രശ്നങ്ങളും പരിഹരിക്കുക. ഈ 5 വർഷങ്ങൾ അവരുടെ ആളായി അവരുടെ കൂടെ തന്നെ നിൽക്കാനാണ് എൻ്റെ ശ്രമം.
ആകെ 16 വാർഡിൽ 12 UDF നേടി. ഇതുവരെ LDFിനെ തുണച്ച ബ്ലോക്ക് പഞ്ചായത്ത് എരഞ്ഞിമങ്ങാട് ബ്ലോക്ക് ഡിവിഷൻ നേടി UDF ചരിത്രം കുറിച്ചു. പഞ്ചായത്തിലെ 2 ബ്ലോക്ക് ഡിവിഷനുകളും UDFിന് സ്വന്തം. കഴിഞ്ഞ തവണ UDFിന് ഭൂരിപക്ഷം ഉണ്ടായിട്ടും ST സംവരണ സീറ്റിൽ തോറ്റ് പ്രസിഡന്റ് പദവി LDFിന് വിട്ടു നൽകേണ്ട അവസ്ഥയുണ്ടായി. ഇത്തവണ പദവി ST വനിതാ സംവരണമാണ്. നമ്പൂരിപ്പൊട്ടി ജനറൽ വാർഡിൽ നിന്നും ജയിച്ച KP Anusree പ്രസിഡന്റാകും. എരഞ്ഞിമങ്ങാട് നിന്നും ജയിച്ച ഷൗക്കത്ത് തോണിക്കടവൻ വൈസ് പ്രസിഡന്റുമാവും.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് 2 തവണ കുതിച്ചുയർന്നു. ലക്ഷത്തിന് തൊട്ടരികിലെത്തി. രാവിലെ റെക്കോർഡ് ഭേദിച്ച വില ഉച്ചയ്ക്ക് വീണ്ടും കൂടിയതോടെ ഇന്ന് 2 തവണയാണ് പുതിയ റെക്കോർഡിട്ടത്. ഉച്ചയ്ക്ക് ഗ്രാമിന് 60 രൂപയും പവന് 480 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 12,410 രൂപയും പവന് 99,280 രൂപയുമായി. ഇന്ന് രാവിലെ സ്വർണം ഗ്രാമിന് 75 രൂപ വർദ്ധിച്ചിരുന്നു. 12,350 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പവന്റെ വില രാവിലെ 600 രൂപ വർദ്ധിച്ച് 98,800 രൂപയായിരുന്നു. ഇതിനു മുൻപ് ഡിസംബർ 12-നായിരുന്നു സ്വർണ്ണവില സർവകാല റെക്കോർഡിലെത്തിയത്. അന്ന് 98,400 രൂപയായിരുന്നു ഒരു പവന്റെ വില. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയരുകയാണ്. തിങ്കളാഴ്ചയും സ്വർണത്തിന്റെ നേട്ടം രേഖപ്പെടുത്തി. സ്പോട്ട് ഗോൾഡിന്റെ വില 1.07% ഉയർന്ന് 4,346.28 ഡോളറിലെത്തി. US gold future നിരക്ക് 1.17% ഉയർന്ന് 4,379.15 ഡോളറിലെത്തി. ഡോളറിന്റെ കരുത്ത് കുറയുന്നതും US treasury വരുമാനം ഇടിയുന്നതുമാണ് സ്വർണ്ണവില ഉയരുന്നതിനുള്ള പ്രധാന കാരണം. ഇതിനൊപ്പം ഗോൾഡ്, സിൽവർ ETFകൾ, പെൻഷൻ ഫണ്ട് നിക്ഷേപം നടത്താനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകാനൊരുങ്ങുകയാണ്. ഇത് യാഥാർത്ഥ്യമായാൽ അത് സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷ. രൂപയുടെ മൂല്യം ഇടിയുന്നതും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.